അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ നബിയ്യിനാ വഹബീബിനാ വസയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലിഫ് ലാം മീം. തൻസീലുൽ കിതാബി ലാ റൈബ ഫീഹി മിർ റബ്ബിൽ ആലമീൻ. ആദരണീയരായ ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ പ്രിയങ്കരനായിട്ടുള്ള അയ്യൂബ് സാഹിബ്, അതുപോലെ തന്നെ നമ്മുടെ ഉദ്ഘാടകൻ പ്രിയങ്കരനായിട്ടുള്ള നമ്മുടെ യൂനുസ് സാഹിബ്, അതുപോലെ ഇവിടെ സമ്മേളിച്ചിട്ടുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, എല്ലാവർക്കും അർഹമുറാഹിമിനായ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ റഹ്മത്തും അവൻ്റെ അനുഗ്രഹങ്ങളും സദാ വർഷിപ്പിക്കുമാറാവട്ടെ. പരിശുദ്ധ ഖുർആൻ അള്ളാഹുവിൻ്റെ കിതാബ്, ആ ഗ്രന്ഥമെന്ന് പറയുന്നത് അത്ഭുതങ്ങളുടെ കലവറയാണ്. കാരണം മറ്റുള്ള ഗ്രന്ഥങ്ങളെപ്പോലെയല്ല വിശുദ്ധ ഖുർആൻ. ഓരോ പുസ്തകങ്ങൾക്കും ഓരോ രചയിതാവുണ്ടാകും. എന്നാൽ വിശുദ്ധ ഖുർആൻ എന്ന് പറയുന്നത് ഏതെങ്കിലും മനുഷ്യൻ്റെ സൃഷ്ടിയല്ല, മറിച്ച് അത് ജഗന്നിയന്താവായ അള്ളാഹുവിൻ്റെ ഗ്രന്ഥമാണ്. ആ ഗ്രന്ഥം കൃത്യമായി വായിക്കുകയാണെങ്കിൽ, പഠിക്കുകയാണെങ്കിൽ അത്ഭുതങ്ങളുടെ എണ്ണമറ്റ സംഭവങ്ങൾ നമുക്ക് കാണാനായിട്ട് കഴിയും. പലരും ധരിച്ചിട്ടുള്ളത് വിശുദ്ധ ഖുർആൻ മുഹമ്മദ് നബിയുടെ ഗ്രന്ഥമാണ് എന്നുള്ളതാണ്. ഒരിക്കലുമല്ല. അള്ളാഹുവിൻ്റെ കിതാബ് അത് ഏതെങ്കിലും വ്യക്തികളുടെയോ പ്രവാചകന്മാരുടെയോ ഒന്നും ഗ്രന്ഥമല്ല, മറിച്ച് സർവ്വലോക സൃഷ്ടാവായിട്ടുള്ള അള്ളാഹുവിൻ്റെ ഗ്രന്ഥമാണ്. അതാണ് അലിഫ് ലാം മീം തൻസീലുൽ കിതാബി ലാ റൈബ ഫീഹി മിർ റബ്ബിൽ ആലമീൻ. സർവ്വലോകങ്ങളുടെയും സൃഷ്ടാവായ അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നുള്ള അവതരണമാണ് ഈ വിശുദ്ധ വേദഗ്രന്ഥത്തിൻ്റേത് എന്നുള്ളതാണ്. സഹോദരങ്ങളെ, ഈ ഖുർആനുമായി ബന്ധപ്പെട്ട് നമ്മൾ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും, അത് പ്രയോഗവൽക്കരിക്കാൻ കഴിയുന്ന തത്വസംഹിതകളുള്ള ഒരു ഗ്രന്ഥമാണ്. അതിന് ചരിത്രം സാക്ഷിയാണ്. നമുക്കറിയാം, പ്രവാചകൻ കടന്നു വരുന്ന ആ സമൂഹം, അവരുടെ മുമ്പും പിമ്പുമുള്ള പ്രവാചകന്റെ അനുയായികളുടെ, പ്രവാചകന്റെ ജനതയുടെ മുമ്പും പിമ്പുമുള്ള അവസ്ഥകള്, സാമൂഹ്യ സാഹചര്യങ്ങള്, അത് നമ്മൾ പരിശോധിച്ചാൽ ഖുർആൻ എത്രമാത്രം പ്രയോഗവൽക്കരിക്കാൻ കഴിയും, അത് പ്രയോഗവൽക്കരിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് നമുക്കറിയാനായിട്ട് കഴിയും.
ഈ സന്ദർഭത്തിൽ പ്രിയമുള്ളവരെ, പരിശുദ്ധ ഖുർആൻ അത് ചിന്തിക്കുവാനും പഠിക്കുവാനുമൊക്കെ ഏറെ ആഹ്വാനം ചെയ്യുന്നുണ്ട്. പലപ്പോഴും ആളുകൾക്കൊരു ധാരണയുണ്ട്, മതങ്ങളൊക്കെ പ്രത്യേകിച്ച് ഇസ്ലാമൊക്കെ ശാസ്ത്രത്തിനും ചിന്തകൾക്കും വിരുദ്ധമാണ് എന്നുള്ളത്. ഒരിക്കലുമല്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഖുർആൻ പഠനത്തിനും ഗവേഷണത്തിനും ശാസ്ത്രീയമായിട്ടുള്ള അന്വേഷണങ്ങൾക്കും പ്രോത്സാഹനം നൽകിയിട്ടുള്ള ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. അങ്ങനെ പ്രോത്സാഹനം നൽകിയിട്ടുള്ള മതമാണ് ഇസ്ലാം എന്നുള്ളതാണ്. ഇസ്ലാം എന്നുള്ളത് കേവലം ഒരു മതമല്ല, അത് ദൈവിക മതമാണ്. വിശുദ്ധ ഖുർആൻ ദൈവിക ഗ്രന്ഥമാണ്. നമ്മൾ അത് കൃത്യമായി നമുക്ക് ബോധ്യപ്പെടും. ഒട്ടേറെ ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. നിങ്ങൾ നോക്കൂ പ്രിയമുള്ളവരെ, പരിശുദ്ധ ഖുർആൻ തേനീച്ചയെക്കുറിച്ച് പറയുന്നു. തേനീച്ച എന്ന് പറയുമ്പോൾ തേനീച്ചയെക്കുറിച്ച് വിശുദ്ധ ഖുർആന്റെ 16-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള വചനങ്ങൾ മാത്രം നമ്മൾ പരിശോധിച്ചാൽ ഖുർആൻ സത്യമാണ് എന്ന് മാത്രമല്ല, ഇതാ നമ്മളൊക്കെ മരണപ്പെട്ടാൽ മരണാനന്തരമുള്ള ലോകം അത് സത്യമാണ്, അതുപോലെ സ്വർഗം സത്യമാണ്, നരകം സത്യമാണ്, ഹിസാബ് വിചാരണ സത്യമാണ് എന്നൊക്കെ കൃത്യമായി ബോധ്യപ്പെടും. എന്താണ് വിശുദ്ധ ഖുർആനിന്റെ 16-ാം അധ്യായം സൂറത്തുൻ നഹ്ൽ അല്ലാഹു തആല പറഞ്ഞിട്ടുള്ളത്? വഔഹാ റബ്ബുക ഇലൻ നഹ്ലി, തേനീച്ചക്ക് നിന്റെ രക്ഷിതാവ് നിന്റെ റബ്ബ് ബോധനം നൽകി എന്നുള്ളതാണ്. അനിത്തഖിദി മിനൽ ജിബാലി ബുയൂതൻ വമിനശ് ഷജർ വമിമ്മാ യഅരിശൂൻ. അല്ലാഹു തആല പറയാണ്, തേനീച്ചയോട് ബോധനം നൽകിക്കൊണ്ട് പറയാണ്, നീ പർവ്വതങ്ങളിലും അതുപോലെ വൃക്ഷങ്ങളിലും ജനങ്ങള് കെട്ടിയുണ്ടാക്കുന്ന ബിൽഡിങ്ങുകൾ, കെട്ടിടങ്ങള്, അതിലൊക്കെ എന്ത് ചെയ്യാ, നിന്റെ വീടുകൾ നീ നിർമ്മിക്കുക, സ്വീകരിക്കുക എന്നുള്ളതാണ്. എന്നിട്ട് പറയുന്നു, സുമ്മ കുലീ മിൻ കുല്ലി സമറാത്ത്, എല്ലാ ഫലങ്ങളിൽ നിന്ന് നീ ഭക്ഷിക്കുക. ഫസ്ലുകി സുബുല റബ്ബികി ദുലല, അല്ലാഹു തആല നിന്റെ രക്ഷിതാവ് നിനക്ക് സൗകര്യപ്പെടുത്തി തന്നിട്ടുള്ള മാർഗങ്ങളിൽ നീ പ്രവേശിക്കുകയും ചെയ്യുക. ഈ ആയത്തിന് നമ്മൾ എന്ത് ചെയ്യുക, കേവലം അർത്ഥം പറയല്ല, മറിച്ച് സൂക്ഷ്മമായി വിലയിരുത്തി കഴിഞ്ഞാൽ അതിൻ്റെ വാചക ഘടനകൾ, അതിൻ്റെ ഭാഷാപരമായ പ്രയോഗങ്ങൾ, അത് നമ്മൾ ചിന്തിച്ചാൽ ഒട്ടേറെ പിന്നെ കാര്യങ്ങൾ നമുക്ക് ബോധ്യപ്പെടും എന്നുള്ളതാണ്. തേനീച്ചയോട് പറയുമ്പോൾ ഇത്തഹിദി എന്നുള്ള പദമാണ് പ്രയോഗിച്ചിട്ടുള്ളത്. ഇത്തഹദി എന്നുള്ളത് സ്ത്രീലിംഗ രൂപത്തിലുള്ള പ്രയോഗമാണ്. ഒരു സ്ത്രീയോടുള്ള കൽപ്പനക്രിയാ രൂപമാണ് അതിൽ പ്രയോഗിച്ചിട്ടുള്ളത്. അത് മാത്രമല്ല, പിന്നീട് പറഞ്ഞു കുലി, നീ ഭക്ഷിക്കുക എന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞു ഫസ്ലുക്കി, നീ പ്രവേശിക്കുക എന്ന് പറഞ്ഞു. ഈ മൂന്ന് സംഗതികളും സ്ത്രീലിംഗ രൂപത്തിലുള്ള പദപ്രയോഗങ്ങളാണ്. പുരുഷനോട് പറയുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും? ഇത്തഹിദ്, നീ സ്വീകരിക്കുക എന്നാണ്. ഭക്ഷിക്കുക, തിന്നുക എന്നുള്ളതിന് എന്തായിരിക്കും? കുലി എന്നല്ല, കുൽ എന്നായിരിക്കും. അതുപോലെ പ്രവേശിക്കുക എന്നുള്ളതിനോ ഉസ്ലുക് എന്നായിരിക്കും, ഉസ്ലുഖീ എന്നല്ല. അപ്പോ 16-ാം അധ്യായത്തിലെ 68, 69 വചനങ്ങളിൽ വന്നിട്ടുള്ള ഈ സ്ത്രീലിംഗ പദപ്രയോഗങ്ങൾ എന്തുകൊണ്ട് തേനീച്ചകളിലെ സ്ത്രീവർഗത്തോട് അല്ലാഹു തആല ഇത് പറഞ്ഞു എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. സഹോദരങ്ങളെ, ഇതെപ്പോഴാ പറയുന്നത്? 1400 വർഷങ്ങൾക്കപ്പുറം ഒരു സ്കൂളിലോ കോളേജിലോ യൂണിവേഴ്സിറ്റിയിലോ റിസർച്ച് സെന്ററുകളിലോ ഒന്നും തന്നെ പോകാത്ത മുഹമ്മദ് എന്ന് പറയുന്ന ഒരു വ്യക്തിത്വം ലോകത്തോട് ഈ വചനങ്ങൾ ഓതി കേൾപ്പിക്കുകയാണ്. എങ്ങനെയാണ് പ്രവാചകന് അതിന് സാധിച്ചത്? പ്രവാചകൻ എവിടെന്നെങ്കിലും പകർത്തി കൊണ്ടുവന്നതാണോ? ഒരിക്കലുമല്ല. പ്രവാചകൻ അങ്ങനെ പറയാൻ സാധിച്ചത് പ്രവാചകന്റെ മിടുക്കല്ല, മറിച്ച് അത് സർവ്വലോകങ്ങളുടെയും സൃഷ്ടാവായ അള്ളാഹുവിന്റെ വചനമായതുകൊണ്ടാണ്. എന്താണ് ഇതിലെ പ്രത്യേകത? സ്ത്രീലിംഗ പദപ്രയോഗങ്ങൾ വന്നതുകൊണ്ട് എന്താണ് മിച്ചം? നിങ്ങൾ നോക്കൂ, 1876-ൽ, അതായത് 18-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തില് ഹോളണ്ടുകാരനായിട്ടുള്ള ഈ പ്രാണികളെക്കുറിച്ച് നല്ലവണ്ണം ഗവേഷണം ചെയ്ത് പഠിച്ചിട്ടുള്ള ഒരു സയന്റിസ്റ്റ് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പേര് സ്വാമർഡാം എന്നാണ്. അദ്ദേഹമാണ് തേനീച്ചകളുടെ ജോലി വിഭജനത്തെക്കുറിച്ച് പഠിച്ചിട്ടുള്ളത്. തേനീച്ചകളുടെ കൂട്ടത്തില് റാണിയുണ്ട്, പെൺതേനീച്ചകളുണ്ട്, ആൺ തേനീച്ചകളുണ്ട്. ഇപ്പൊ നമ്മള് പിന്നെ മനുഷ്യന്മാര്, സ്ത്രീ പുരുഷന്മാര് ഒരു കുടുംബമായിട്ട് ജീവിക്കുമ്പോൾ പുരുഷനാണ് സാധാരണഗതിയിൽ അധ്വാനിച്ച് പിന്നെ ജോലിക്ക് പോയി പിന്നെ വസ്ത്രം, പാർപ്പിടം, ചികിത്സ, വിദ്യാഭ്യാസം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തയ്യാറാക്കേണ്ടത് പിന്നെ അതാരാ? പുരുഷന്റെ കടമയാണ്. മൊത്തത്തിൽ അങ്ങനെയാണ് എല്ലാ പിന്നെ ജീവജാലങ്ങളിലും ഒക്കെ ഉള്ളത്. എന്നാൽ തേനീച്ചയിൽ അത് വ്യത്യസ്തമാണ്. തേനീച്ചയിൽ അതിലുള്ള പെൺ തേനീച്ചകളാണ് അവിടെ കൂടുകൂട്ടുന്നതും. അതുപോലെ ഒരു പുരുഷൻ സാധാരണയായി ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും പെൺ തേനീച്ചകളാണ് അവിടെ ചെയ്യുന്നത്. അതുകൊണ്ട് അത് ആരാ കണ്ടുപിടിച്ചത്? അത് കണ്ടുപിടിച്ചിട്ടുള്ളത് 18-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ, അതായത് 1876 ഹോളണ്ടുകാരനായിട്ടുള്ള ഈ സ്വാമർഡാം എന്ന് പറയുന്ന പ്രാണികളെക്കുറിച്ച് അവഗാഹം നേടിയിട്ടുള്ള ഒരു സയന്റിസ്റ്റാണ് കണ്ടുപിടിച്ചത്. അപ്പൊ വിശുദ്ധ ഖുർആൻ 1400 വർഷങ്ങൾക്ക് മുമ്പ് കൃത്യമായി പറഞ്ഞ കാര്യം ഇതാ ഇന്ന് ഈ 18-ാം നൂറ്റാണ്ടിൽ കണ്ടുപിടിക്കുന്നു. നമ്മൾ മനസ്സിലാക്കണം എങ്ങനെ ഇത് സാധിച്ചു എന്നുള്ളതാ. മുഹമ്മദ് നബി ഒരിക്കലും ഒരു റിസർച്ച് സെന്ററിൽ പോയിട്ടില്ലല്ലോ, ഗവേഷണങ്ങൾ നടത്തിയിട്ടില്ലല്ലോ, കോളേജിൽ പോയിട്ടില്ലല്ലോ. പിന്നെ എങ്ങനെ സാധിച്ചു? അത് ദൈവിക ഗ്രന്ഥമായത് കൊണ്ടാണ്. അത് അത്ഭുതങ്ങളുടെ കലവറയായിട്ടുള്ള ഒരു വിശിഷ്ട ഗ്രന്ഥമായത് കൊണ്ടാണ് അതിലങ്ങനെ വന്നിട്ടുള്ളത് എന്ന് നമ്മൾ അറിയുക. സഹോദരങ്ങൾ, ഇത് മാത്രം മതി ഈ ഖുർആൻ പറയുന്ന എല്ലാ കാര്യങ്ങളും സത്യമാണ് എന്ന് മനസ്സിലാക്കാനായിട്ട്. ഖുർആൻ ഇത് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്, ഇതൊരു അമാനുഷികമായിട്ടുള്ള പ്രവചനമാണ്, ഒരു പ്രഖ്യാപനമാണ് എന്നുള്ളതാണ്. ഇപ്പോ ഇന്ന് ലോകം ഇത് കണ്ടുപിടിച്ചിട്ടില്ല എങ്കിൽ, അതല്ല എങ്കിൽ തേനീച്ചകളുടെ കൂട്ടത്തിൽ പുരുഷ തേനീച്ചകളാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നതെങ്കിൽ എന്ത് പ്രാധാന്യമാണ് ഖുർആനിന്റെ ഈ വചനങ്ങൾക്കുണ്ടാവുക? അപ്പോ അക്ഷരാർത്ഥത്തിൽ ഖുർആൻ പറഞ്ഞ കാര്യം യാഥാർത്ഥ്യമായിരിക്കുന്നു എന്നുള്ളതാണ്. അതാണ് പ്രിയമുള്ളവരെ ഖുർആൻ എന്ന് പറയുന്നത്. അത് അത്ഭുതകരമായിട്ടുള്ള ഒരു ഗ്രന്ഥമാണ്. നിങ്ങൾ നോക്കൂ, ഈ ശാസ്ത്രത്തിന് ഇസ്ലാം എതിരാണ് എന്നൊക്കെ പലപ്പോഴും ആളുകൾ പറയാറുണ്ട്. ഒരിക്കലും എതിരല്ല എന്ന് മാത്രമല്ല, ശാസ്ത്രം കൃത്യമായി പറഞ്ഞിട്ടുള്ള ഒരു കാര്യത്തിനും ഇസ്ലാം എതിരായിട്ടില്ല എന്ന് മാത്രമല്ല, ഖുർആനിന്റെ ഏതെങ്കിലും വചനങ്ങൾ, ഖുർആനിന്റെ ഏതെങ്കിലും പ്രഖ്യാപനങ്ങൾ അത് തെറ്റാണെന്ന് ഒരു ശാസ്ത്രവും തെളിയിച്ചിട്ടില്ല എന്നുള്ളതാണ് വസ്തുത എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഒട്ടേറെ ശാസ്ത്രശാഖകൾ, അത്ഭുതങ്ങൾ ഖുർആനിൽ കാണാൻ വേണ്ടി കഴിയും. ഇപ്പോ മനുഷ്യന്റെ സൃഷ്ടിപ്പുമായി ബന്ധപ്പെട്ട്, ഭ്രൂണശാസ്ത്രവുമായി ബന്ധപ്പെട്ട് ഖുർആൻ പറയുന്ന കാര്യം അക്ഷരം പ്രതി ശരിയാണെന്ന് മോഡേൺ സയൻസ് വളരെ വ്യക്തമായി കൊണ്ട് രേഖപ്പെടുത്തിയിട്ടുള്ള കാര്യമാണ്. ആദ്യമായിട്ട് അവതീർണമായിട്ടുള്ള സൂറത്തുണ്ടല്ലോ, സൂറത്തുൽ അലഖ്. അതിൽ കാണാം ഖലഖൽ ഇൻസാന മിൻ അലഖ്, മനുഷ്യനെ ഭ്രൂണത്തിൽ നിന്ന് സൃഷ്ടിച്ചു എന്നുള്ളതാണ്. സൂറത്തുൽ ഹജ്ജില് 5-ാമത്തെ വചനം, അതുപോലെ തന്നെ സൂറത്തു അൽ മുഅ്മിനൂൻ 23-ാം അധ്യായം അതിന്റെ 14-ാം സൂക്തം, അതിലൊക്കെ മനുഷ്യന്റെ ഭ്രൂണത്തിന്റെ ആ വളർച്ചയുടെ വിവിധ ഘട്ടങ്ങൾ പരാമർശിക്കുന്നുണ്ട്. ഓരോ ഘട്ടങ്ങൾ എങ്ങനെയാണ് കടന്നു പോകുന്നത് എന്ന് ആ ഘട്ടങ്ങൾ കൃത്യമായിട്ട് ഖുർആൻ പറഞ്ഞത് അതിനെ അടിവരയിടുന്ന രൂപത്തിൽ, അതിനെ യാഥാർത്ഥ്യമാക്കുന്ന രൂപത്തിലാണ് മോഡേൺ സയൻസ് പറഞ്ഞിട്ടുള്ളത്. സഹോദരങ്ങളെ, ആ വചനം ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. ثم خلقنا النطفة علقة فخلقنا العلقة مضغة فخلقنا المضغة عظاما فكسونا العظام لحما ثم أنشأناه خلقا آخر فتبارك الله أحسن الخالقين. ഇതാണ് 23-ാം അധ്യായം സൂറത്തുൽ മുഅ്മിനൂൻ അതിന്റെ 14-ാമത്തെ സൂക്തം. ഈ ആയത്തൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. അതായത് ثم خلقنا النطفة علقة, ഈ ബീജകണം അതിനെ ഭ്രൂണമാക്കി എന്നുള്ളതാണ്. ആ ഭ്രൂണത്തെ ചവച്ചരക്കപ്പെട്ടിട്ടുള്ള ഒരു മാംസ കഷ്ണമാക്കി എന്നുള്ളതാണ്. എന്നിട്ടോ അതിനെ അസ്ഥിയാക്കി എന്നുള്ളതാണ്. ആ അസ്ഥിയെ, എല്ലിനെ മാംസങ്ങൾ കൊണ്ട് പൊതിഞ്ഞു എന്നുള്ളതാണ്. എന്നിട്ടോ ആ ഒരു മനുഷ്യ ഭ്രൂണത്തിന്റെ വിവിധ ഘട്ടങ്ങളുണ്ടല്ലോ സഹോദരങ്ങളെ, അത് എങ്ങനെയാണ് ശാസ്ത്രം പറയുന്നത്? അലക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ ഒട്ടിപ്പിടിക്കുന്നത് എന്നുള്ളതാണ് അർത്ഥം നൽകപ്പെട്ടിട്ടുള്ളത്. അതായത് ഗർഭാശയത്തിലെ ഭ്രൂണത്തിന്റെ ഒരു ഫസ്റ്റ് സ്റ്റേജാണ് എന്നാ പറയുന്നത്. ഈ ഭ്രൂണത്തിന്റെ 7-ാമത്തെ ദിവസം അത് ഗർഭാശയ ഭിത്തിയിലുള്ള ഉയർന്ന ഭാഗത്ത് ഒരു എൻഡ്രോമെട്രിയം എന്ന് പറയും. എൻഡ്രോമെട്രിയം, അവിടെ ഇതിങ്ങനെ പറ്റിപ്പിടിച്ച് നിൽക്കുന്ന, ഒട്ടിപ്പിടിച്ച് നിൽക്കുന്ന രൂപത്തിലായിരിക്കും 7-ാമത്തെ ദിവസം ഇതിന്റെ ഒരു പിന്നെ അവസ്ഥ എന്നുള്ളതാണ്. അതാണ് അലക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇനി നിങ്ങൾ നോക്കൂ, ഈ അലക്കിനെന്തായി? മുളുകത്ത് ആക്കി. മുളുകത്ത് എന്ന് പറഞ്ഞാൽ ചവച്ചരക്കപ്പെട്ട മാംസപിണ്ഡം എന്ന് നമ്മൾ പറയാറുണ്ട്. അതായത് 27 ദിവസമാകുമ്പോൾ ഈ ഭ്രൂണം എന്തായിത്തീരുന്നു? ചവച്ചരക്കപ്പെട്ട ഒരു മാംസപിണ്ഡം പോലെ ആകുന്നു എന്നാണ്. പല്ലിന്റെ അടയാളങ്ങൾ പോലും അതിനകത്ത് പതിഞ്ഞ രൂപത്തിൽ നമുക്ക് കാണാനായിട്ട് കഴിയുമെന്നാണ്. ആരെങ്കിലും കടിച്ച് ചവച്ചതല്ല, മറിച്ച് ആ ഒരു രൂപമാണ് അതിനുണ്ടാവുക എന്നുള്ളതാണ്. ഇനിയോ ഇലാം, അസ്ഥി എന്ന് പറയുന്നത്, അസ്ഥി എന്നുള്ളതുണ്ടല്ലോ, ആ അസ്ഥിയായി മാറുമെന്ന ഭ്രൂണത്തെ മാംസപിണ്ഡമാക്കുന്നു, അതിനെ അസ്ഥിയാക്കുന്നു. ആ അസ്ഥിയെ മാംസങ്ങൾ കൊണ്ട് പിന്നെ വലയം ചെയ്യുന്നു എന്നുള്ളതാ. അതെപ്പോഴാ? 5 ആഴ്ച കഴിയുമ്പോഴാ. ഈ പിന്നെ ഘട്ടങ്ങൾ വിശുദ്ധ ഖുർആൻ കൃത്യമായി പറയുന്നു എന്നുള്ളതാണ്.
ഈ വണ്ടി ഒന്ന് മാറ്റാൻ,
പറഞ്ഞോളൂ
ഈ വണ്ടി ഒന്ന് മാറ്റാൻ പറയും.
പ്രിയമുള്ളവരെ. അപ്പോ പരിശുദ്ധ ഖുർആനിനെ കുറിച്ച് നമ്മൾ പഠിക്കുകയാണെങ്കിൽ ഒട്ടേറെ സംഭവങ്ങൾ നമുക്ക് കാണാനായിട്ട് കഴിയും. നിങ്ങൾ നോക്കൂ, 929 ബ്രിട്ടീഷ് ജ്യോതിശാസ്ത്രജ്ഞനായിട്ടുള്ള എഡ്വിൻ ഹബിൾ എന്ന് പറയുന്ന വ്യക്തിത്വമാണ് ഈ പ്രപഞ്ചത്തിന്റെ വികാസത്തെക്കുറിച്ച് പറയുന്നത്. പ്രപഞ്ചത്തിന്റെ വികാസത്തെക്കുറിച്ച് പറയുമ്പോ പരിശുദ്ധ ഖുർആൻ അത് പറഞ്ഞിട്ടുണ്ട്. സൂറത്തു ദാരിയാത്ത് 51-ാം അധ്യായം അതിന്റെ 47-ാമത്തെ സൂക്തത്തിൽ പറയാ, വസ്സമാഅ ബനൈനാഹാ ബിഐദിൻ വഇന്നാ ലമൂസിഊൻ. വിശുദ്ധ ഖുർആൻ ഉപരിലോകത്തെ നമ്മുടെ കരങ്ങൾ കൊണ്ട് നാം സൃഷ്ടിച്ചു, പണിതു, എന്നിട്ട് അതിനെ വികസിപ്പിക്കുന്നവരാകുന്നു എന്നുള്ളതാണ്. അപ്പോ എങ്ങനെയാണ് വിശുദ്ധ ഖുർആനിൽ ഇങ്ങനെ ശാസ്ത്രം അംഗീകരിച്ച, കേവലം ശാസ്ത്ര നിഗമനങ്ങളല്ല, ശാസ്ത്രീയമായ തത്വങ്ങൾ, സത്യങ്ങളാണ്. ആ സത്യങ്ങൾ, ശാസ്ത്ര സത്യങ്ങൾ എങ്ങനെ ഖുർആനിൽ വന്നു? അത് ദൈവിക ഗ്രന്ഥമായതുകൊണ്ടാണ് എന്ന് നമ്മൾ അറിയുക. നമ്മൾ ഈ എയർപോർട്ടിലൊക്കെ പോകുമ്പോഴേ വിരലടയാളം അല്ലെങ്കിൽ പല സംഗതികൾക്കും നമ്മുടെ ഈ ഫിംഗർ പ്രിന്റ് എടുക്കാറുണ്ടല്ലോ. വിരലടയാളം എന്ന് പറയുന്ന ആ പ്രതിഭാസം, അതിനെക്കുറിച്ച് ഖുർആൻ സൂചിപ്പിക്കുന്നു. എങ്ങനെയാണ് ഖുർആൻ ഇത് വന്നത്? അതാണ് ഖുർആൻ ഒരുപാട് അത്ഭുതങ്ങൾ നിറഞ്ഞിട്ടുള്ള ഒരു ഗ്രന്ഥമാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നത്. പരിശുദ്ധ ഖുർആനിന്റെ സൂറത്തുൽ ഖിയാമ എന്ന് പറയുന്ന അധ്യായത്തിൽ അല്ലാഹു തആല പറയുകയാണ്. അതായത് 75-ാം അധ്യായം 3, 4 സൂക്തങ്ങൾ അതിൽ കാണാം. അയഹ്സബുൽ ഇൻസാനു അല്ലൻ നജ്മഅ ഇളാമ ബലാ ഖാദിരീന അലാ അൻ നുസവ്വിയ ബനാന. മനുഷ്യൻ വിചാരിക്കുന്നുണ്ടോ അല്ലൻ നജ്മഅ ഇളാമ, അവന്റെ എല്ലുകൾ അസ്ഥികൾ അത് ഒരുമിച്ച് കൂട്ടാൻ നമുക്ക് കഴിയില്ല എന്ന്. ബലാ, അതേ, ഖാദിരീന അലാ അൻ നുസവ്വിയ ബനാന, അവന്റെ വിരൽ തുമ്പുകൾ പോലും ശരിപ്പെടുത്താൻ കഴിവുള്ളവരാണ് നാം. എന്റെ പ്രിയമുള്ളവരെ, നമ്മൾ ചിന്തിക്കണം. ലോകത്ത് കോടാനുകോടി മനുഷ്യർ കടന്നുപോയിട്ടുണ്ടല്ലോ, മരിച്ചു പോയിട്ടുണ്ടല്ലോ. ആ മനുഷ്യരുടെയും ഇന്ന് ഈ ഭൂമുഖത്ത് ജീവിച്ചു കൊണ്ടിരിക്കുന്ന സകല മനുഷ്യരുടെയും ഇനി വരാനിരിക്കുന്ന മനുഷ്യരുടെയും എല്ലാവരുടെയും വിരൽ തുമ്പുകൾ വ്യത്യസ്തമാണ് എന്നുള്ളതാണ്. നമ്മൾ ചിന്തിക്കണം. ഇത് വെറുതെ സാധാരണ പുസ്തകമല്ല, അള്ളാഹുവിന്റെ കിതാബാണ്. ഈ ഖുർആനിൽ ഇങ്ങനെ മഹാത്ഭുതങ്ങൾ എങ്ങനെ കടന്നുകൂടി എന്ന് ചോദിച്ചാൽ അത് ദൈവിക ഗ്രന്ഥമായതുകൊണ്ടാണ്. അപ്പൊ ഈ ഖുർആനില് ഇങ്ങനെയുള്ള ശാസ്ത്രീയ സത്യങ്ങള്, കേവലം തത്വങ്ങളല്ല, സത്യങ്ങൾ, അത് വന്നതെങ്ങനെയെന്ന് ചോദിച്ചാൽ അത് ഏതെങ്കിലും വ്യക്തി ഉണ്ടാക്കിയതല്ല, മറിച്ച് എല്ലാം അറിയുന്ന, ഭൂതം അറിയുന്ന, വർത്തമാനം അറിയുന്ന, ഭാവി അറിയുന്ന, അല്ലാമുൽ ഗുയൂബ്, സകല അദൃശ്യ കാര്യങ്ങളും അറിയുന്ന ആ റബ്ബിന്റെ വചനങ്ങളായതുകൊണ്ടാണ്. ആ റബ്ബ് ഈ വിശുദ്ധ ഖുർആനിൽ പറയുന്ന ഒരുപാട് സംഗതികളുണ്ട് പ്രിയമുള്ളവരെ. മനുഷ്യ, നീ അഹങ്കരിക്കരുത്. നിനക്ക് അഹങ്കരിക്കാൻ യാതൊരു ചാൻസുമില്ല, ഒരു വകുപ്പുമില്ല എന്ന്, അർഹതയില്ല എന്നുള്ളതാണ്. നീ ദുർബലനാണ്. അതുകൊണ്ട് നിനക്ക് എപ്പോഴും മരണം സംഭവിക്കാം. മരണാനന്തരം ഒരു ലോകമുണ്ട്. അവിടെ നിന്റെ ഈ ഭൗതിക ജീവിതത്തിന്റെ ഓരോ നിമിഷങ്ങൾക്കും കണക്ക് പറയേണ്ടി വരും. അവിടെ നന്മകളും തിന്മകളും ഒക്കെ വിചാരണ ചെയ്യപ്പെടും. സഹോദരങ്ങളെ, അതൊക്കെ ഖുർആൻ സൂചിപ്പിക്കുകയാണ്. ഖുർആൻ പരലോക വിശ്വാസം ആവർത്തിച്ചുകൊണ്ട് പറയുകയാണ്. എന്തുകൊണ്ട് അത് സത്യമാണ് എന്ന് നമുക്ക് ഇതുപോലെയുള്ള അത്ഭുതകരമായ സംഗതികൾ കേൾക്കുമ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി കഴിയും.
പരലോകം ഉണ്ടാകുമോ എന്ന് സംശയിക്കേണ്ടതില്ല. നരകമൊന്നും ഉണ്ടാകൂല, സ്വർഗം ഉണ്ടാകൂല. അവിടെ അങ്ങനെ എങ്ങനെയാണ് എല്ലാവരെയും വിചാരണ ചെയ്യുക? എങ്ങനെയാണ് എല്ലാ നന്മകളും തിന്മകളൊക്കെ പരിശോധിക്കുക? അതിനൊക്കെ അള്ളാഹുവിന് എങ്ങനെ കഴിയുക? എത്ര ജനങ്ങളുണ്ട് എന്നൊക്കെ ആളുകൾ ചിന്തിക്കും. പക്ഷേ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക, അത്ഭുതകരമായ നക്ഷത്രങ്ങള്, അതുപോലെ ഈ ഉപരിലോകമുണ്ടല്ലോ, ഏഴാകാശങ്ങള്, അതുപോലെ ഉയർന്നു നിൽക്കുന്ന പർവ്വതങ്ങൾ, അതുപോലെ സമുദ്രങ്ങൾ, വനങ്ങൾ, ഇതൊക്കെ ഈ മഹാത്ഭുതം, ഈ മഹാപ്രപഞ്ചം സൃഷ്ടിച്ച സൃഷ്ടികർത്താവിന് ആ പരലോകത്ത് മനുഷ്യരെ വിചാരണ ചെയ്യുക എന്നുള്ളത് വളരെ ലളിതമായ ഒരു സംഗതി മാത്രമാണ്. അപ്പൊ പരലോകം എന്നുള്ളത് സത്യമാണ് പ്രിയമുള്ളവരെ. എത്ര എത്ര ഉദാഹരണങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളത്. നിങ്ങൾ കേട്ടിട്ടില്ലേ ബിഗ് ബാങ് തിയറി എന്ന് പറയുന്നത്, മഹാവിസ്ഫോടന സിദ്ധാന്തം എന്ന് പറയുന്നത്? അതായത് ആദ്യത്തില് പ്രപഞ്ചത്തിലെ പദാർത്ഥങ്ങളെല്ലാം ഒന്നായിരുന്നു എന്നുള്ളതാണ്. അപ്പോ എല്ലാം ഒന്നായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഒരു സുപ്രഭാതത്തില് അത് പിളർത്തി പൊട്ടി എന്നുള്ളതാണ്. അതാണ് വിശുദ്ധ ഖുർആന്റെ 21-ാം അധ്യായം 30-ാം സൂക്തത്തിൽ അല്ലാഹു തആല പറയുന്നത്, അവലം യറല്ലദീന കഫറൂ അന്ന സമാവാതി വൽ അർള കാനതാ റത്ഖൻ ഫഫതഖനാഹുമാ. അവിശ്വാസികൾ, അവിശ്വസിച്ചവർ കണ്ടില്ലേ, തീർച്ചയായും ഉപരിലോകം, ആകാശങ്ങളും ഭൂമിയുമൊക്കെ കാനതാ റത്ഖൻ, ഒട്ടിച്ചേർന്ന് ഒന്നായി നിൽക്കുന്നതായിരുന്നു. ഫഫതഖനാഹുമാ, അതിനെ വേർപ്പെടുത്തുകയുണ്ടായി നാം എന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. അതായത് അതൊരു മഹാവിസ്ഫോടന സിദ്ധാന്തത്തെക്കുറിച്ചാണ് ഓർമ്മപ്പെടുത്തുന്നത്. ബിഗ് ബാങ് തിയറിയെ കുറിച്ച് പറയുന്നു. ഇങ്ങനെ ഒട്ടേറെ അത്ഭുതങ്ങൾ പ്രിയമുള്ളവരെ നിങ്ങൾ നോക്കൂ. നമ്മുടെ കൊച്ചു കേരളത്തിലെ ആയിരക്കണക്കിന് പുസ്തകങ്ങൾ വായിച്ചിട്ടുള്ള ഒരു മനുഷ്യൻ നിങ്ങൾക്കറിയാമല്ലോ, ഡോക്ടർ GS Pradeep എന്ന് പറയുന്ന ആൾ. TV-യിലൊക്കെ ചില പ്രോഗ്രാമുകളൊക്കെ നടത്താറുണ്ടല്ലോ അദ്ദേഹം. അദ്ദേഹത്തോട് ആളുകൾ ചോദിച്ചു, നിങ്ങളുടെ ജീവിതത്തിൽ ആയിരക്കണക്കിന് ഗ്രന്ഥങ്ങൾ വായിച്ചിട്ടുള്ള നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും സ്വാധീനം ചെലുത്തിയിട്ടുള്ള ഗ്രന്ഥമേത് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, എന്നെ രണ്ട് ഗ്രന്ഥങ്ങളാണ് സ്വാധീനിച്ചിട്ടുള്ളത്. അതിലൊന്ന് വിശുദ്ധ ഖുർആനാണ്. എന്തുകൊണ്ട് ഖുർആൻ എന്നെ സ്വാധീനിച്ചു എന്ന് ചോദിച്ചപ്പോൾ ഖുർആനിൽ പ്രധാനമായിട്ട് രണ്ട് കാര്യങ്ങൾ എൻ്റെ മനസ്സിനെ സ്വാധീനിച്ചു എന്നുള്ളതാണ്. ഒന്ന്, അത് ഖുർആൻ എൻവയോൺമെന്റിനെ സംരക്ഷിക്കുവാനുള്ള ഒട്ടേറെ സംഗതികൾ ഖുർആൻ പറയുന്നു എന്നുള്ളതാണ്. അതായത് പ്രകൃതി സംരക്ഷണത്തെ സംബന്ധിച്ച് ഖുർആൻ പറയുന്നു എന്നുള്ളതാണ്. എന്താണ് പറയുന്നത്? നിങ്ങൾ പർവ്വതങ്ങൾ കണ്ടിട്ടില്ലേ? ആ പർവ്വതങ്ങൾ എന്ന് പറയുന്നത് വഅൽഖാ ഫിൽ അർളി അൻ തമീദ ബിക്കും. ഭൂമിയിൽ അല്ലാഹു തആല ഉയർന്നു നിൽക്കുന്ന പർവ്വതങ്ങളെ സ്ഥാപിച്ചു. എന്തിനാണ് പർവ്വതങ്ങളെ സ്ഥാപിച്ചത്? നിങ്ങളെയും കൊണ്ട് ഭൂമി ഇളകാതിരിക്കാൻ വേണ്ടി. ഭൂമി ഇങ്ങനെ പിന്നെ വല്ലാതെ ഇളകി മനുഷ്യർക്ക് കെട്ടിടങ്ങൾ നിർമ്മിക്കാനോ സ്വൈരവിഹാരം നടത്താനോ സാധിക്കാത്ത വണ്ണം ഇളകാതിരിക്കാൻ അതിനു വേണ്ടിയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പർവ്വതങ്ങളെ നിശ്ചയിച്ചത് എന്നുള്ളതാണ്. അതാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളൊരു കാര്യം. അപ്പൊ പ്രകൃതി ഈ പർവ്വതങ്ങളൊരു ആണി എന്നോണം ഭൂമിയിൽ അള്ളാഹു സൃഷ്ടിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഭൂമി അങ്ങനെ ഇളകുന്നില്ല എന്നുള്ളതാണ്. അത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് ഭൂകമ്പ തരംഗങ്ങളുടെ വേഗത നിയന്ത്രിക്കുന്നതിൽ ഈ പർവ്വതങ്ങൾക്ക് വലിയ പങ്കുണ്ട് എന്നുള്ളതാണ്. രണ്ടാമത് അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യം എന്താ അറിയോ പ്രിയമുള്ളവരെ, നമ്മൾ ശ്രദ്ധിക്കണം. അതായത് ഈ ഖുർആൻ മാനവിക മൂല്യങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നു എന്നുള്ളതാണ്. മാനവിക മൂല്യം എന്ന് പറഞ്ഞാൽ ഫലഖ്തഹമൽ അഖബ വമാ അദ്റാക മൽ അഖബ ഫക്കു റഖബ ഔ ഇത്ആമുൻ ഫീ യൗമിൻ ദീ മസ്ഗബ യതീമൻ ദാ മഖറബ ഔ മിസ്കീനൻ ദാ മത്റബ. അതായത് അല്ലാഹു തആല പറയാണ്, ആ പർവ്വതം അത് നിങ്ങൾ താണ്ടിക്കിടക്കുന്നില്ല. എന്താണ് ആ ഉയർന്നു നിൽക്കുന്ന പർവ്വതം, മലഞ്ചെരിവ്? അപ്പോ ഫക്കുറഖബ, അത് അടിമ മോചനമാണ്. ഉയർന്നു നിൽക്കുന്ന ഒന്നല്ല, മറിച്ച് അടിമകളെ മോചിപ്പിക്കുക. അതുപോലെ കഷ്ടപ്പെടുന്ന, യാതന അനുഭവിക്കുന്ന മനുഷ്യന് പ്രയാസത്തിന്റെ ദിവസത്തിൽ അവൻ ആഹാരം നൽകുക. യതീമൻ ദാ മഖറബ, കുടുംബ ബന്ധമുള്ള ആൾക്ക് പിന്നെ അനാഥക്ക് ഭക്ഷണം നൽകുക. ഇങ്ങനെയുള്ള മാനവികമായ മനുഷ്യനെ പരിഗണിക്കുന്ന കാര്യങ്ങൾ ഖുർആൻ എമ്പാടും പറഞ്ഞിട്ടുണ്ട്. അഗതിയുടെ, അനാഥയുടെ കാര്യങ്ങൾ. അതാണ് ഇസ്ലാം ഖുർആനിനെ അദ്ദേഹത്തെ സ്വാധീനിക്കാൻ പിന്നെ നിമിത്തമായിട്ടുള്ള കാര്യം എന്നുള്ള. പ്രിയമുള്ളവരെ, ഖുർആനിൽ ഒട്ടനവധി അത്ഭുതങ്ങളുണ്ട്. ഞാൻ ചുരുക്കുകയാണ്, സമയം വൈകിയിട്ടുണ്ട്. ഒരൊറ്റ കാര്യം ഞാൻ നിങ്ങളെ കേൾപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇപ്പോൾ വിപരീത പദങ്ങൾ, അതുപോലെ നമുക്ക് ഇവിടെ നിന്ന് അങ്ങോട്ടും അവിടെ നിന്ന് ഇങ്ങോട്ടും ഒരുപോലെ വായിക്കാൻ കഴിയുന്ന ആയത്തുകളൊക്കെ ഖുർആനിൽ കാണാൻ നമുക്ക് കഴിയും. ഉദാഹരണം വറബ്ബക ഫകബ്ബിർ, അത് നിങ്ങൾ വായിച്ചു നോക്കൂ, സൂറത്ത് മുദ്ദസ്സിറിലെ ഒരു ആയത്താണ്. അങ്ങോട്ട് വായിച്ചാലും ഇങ്ങോട്ട് വായിച്ചാലും ഏതുപോലെ ഇപ്പോൾ ജലജ എന്നുള്ള ഒരു മലയാള പദം അങ്ങോട്ട് വായിച്ചാലും ഇങ്ങോട്ട് വായിച്ചാലും ഒരുപോലെ. ഇങ്ങനെ കുറേ പിന്നെ അത്ഭുതങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അപ്പോൾ ശാസ്ത്രീയ സത്യങ്ങൾ, അതുപോലെ മനുഷ്യനെ ചിന്തിപ്പിക്കുന്ന കാര്യങ്ങൾ ഒക്കെയുണ്ട്. ഇതൊക്കെ പരലോക സത്യം, പാരത്രിക ലോകം സത്യമാണെന്ന് വിളിച്ചു പറയുന്നു. അതുകൊണ്ട് നമ്മുടെ മനസ്സ് നന്നാക്കുക, നമ്മുടെ വിശ്വാസം നന്നാക്കുക, കർമ്മങ്ങൾ നന്നാക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.